പേരെടുത്ത് പടിഞ്ഞാട്ടിന് വീട്ടിൽ രാധാകൃഷ്ണൻ മകൻ ശിവകുമാർ ഹാജരുണ്ടോ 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 പരീദിൻ അഹമ്മദ് മകൻ ബീരാൻ കുഞ്ഞ് ഹാജരുണ്ടോ ഹാജരുണ്ടോ ഹാജരുണ്ടോട്ടു പിന്നെ നിന്റെ പുറത്തോട്ടാണ് വിളിച്ചു വരുത്തി ഓടാൻ ഞാൻ എങ്ങോട്ട് ഓടാനാണ് ചുമത്തി വാളും തരാൻ നോക്കിട്ട് സംസാരിക്കണം എനിക്ക് പല പണികളിലാണ് പോയിട്ട് ഉള്ള കാര്യം ഈശ്വരനെ വിളിക്കുമ്പോഴത്തേക്കും നമ്മുടെ സത്യം മാത്രമേ ബോധിപ്പിക്കുള്ളൂ ആയിക്കോട്ടെ ചോയിജ് ഞാൻ കാണിച്ചേരാ മിസ്റ്റർ ബീരാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞ ആദ്യം തന്നെ മുടക്കാൻ നിക്കരുത് നാട്ടുകാർ പല ഇല്ലാപ്പരും മിച്ചർ ബിരിയാണി മിച്ചിരിക്കും ഞാൻ പോണേനെ വേണ്ടേ അവൻ ആളും തന്നെ നോക്കി സംസാരിക്കേണ്ടത്

നിങ്ങൾ ില്ല ആഴ്ച വേദനയാണ് ആദ്യം നിങ്ങൾ ആദ്യം ഇപ്പൊ ശരി ശരി പോ തന്നെ െ പറഞ്ഞ സ്റ്റേഷൻ എന്താണ് ഇത് കോടതിയാണ് ഇദ്ദേഹത്തെ എങ്ങനെ അറിയാം പറയോ ഇവനെ ഇതൊരു വൈരാഗ്യം അതായത് മുൻവൈരാഗ്യം കൊണ്ടാണോ ഏ മുൻ വൈരാഗ്യം കൊണ്ട് നമ്മളൊരു കാര്യം നടക്കുന്ന സമയത്ത് പ്രശ്നം ഉണ്ടാവും മുൻവൈരാഗ്യം തപ്പി പോവാണ് എന്റെ പോയി കാലം മുടക്ക് തല്ലി ഓടിച്ചു കൈ അത് ഞാൻ സമ്മതിക്കണ്ടല്ലോ കോടതിയില് ഞാൻ ഇവിടെ സമ്മതിക്കേണ്ടത് അല്ല സമ്മതിച്ചു

ഞാൻ ഇപ്പൊ എനിക്ക് കച്ചവടം പിന്നെ ഈ കച്ചവടം പിന്നെ നമ്മള് ഡീസെന്റ് ആയിട്ട് ഇങ്ങനെ കച്ചവടം കൊണ്ടൊരാളാണ് നമുക്ക് പറ്റിയിട്ടില്ല ഒട്ടിപ്പില്ല ഒരു ഒരു പരിപാടിയില്ല നമ്മളിങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ബായക്കുലം മേടിക്കാനായിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയൊരു ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കുന്ന സമയത്ത് ബസ് വന്നു പക്ഷേ എന്ത് ബസ്സാണ് മറ്റേ ആനയുടെ ബസ് ആ ബസ് ആ ഇങ്ങനെ കയറി ചവിട്ടി കിട്ടി നമ്മളങ്ങോട്ട് കയറി നല്ല തിരക്കൊക്കെ ഉണ്ട് നമ്മൾ എന്നിട്ട് കേട്ടോളാം കേട്ടോ ഇതൊക്കെ കേക്കേണ്ട കേസാണ് അതോ വേണം അതോ എന്നിട്ട് ഞാനൊരു കാര്യം ചെയ്യും ഞാൻ കയറി ഇങ്ങനെ കൊറേ പെണ്ണുങ്ങൾ നിണുങ്ങൾ ഇടക്ക് വരുവോ നിങ്ങൾ നമുക്ക് ഇത്ര പ്രായം ഒക്കെ ആയില്ല നമ്മള് മര്യാദക്ക് അവിടെ നിൽക്കണ സമയത്തെങ്കില് ഈ മറ്റേ ഈ ബസ്സിൽ വേരൊരുത്തനുണ്ടല്ലോ ാക്കി കാലശ്ര കെട്ടിട്ട് കാക്കിയുടെ കാലശ്രെട്ടിട്ട് ഒരു ബാഗൊക്കെ കറ്റെത്തി വെച്ചിട്ട് അത് ഈ കണ്ട്രാവി വന്നിട്ട് എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ് ചെന്നയാളോട് ചോദിച്ചിട്ട് എന്നെ ടിക്കറ്റ് എടുത്തു ആ ചോദിക്കും അതാണ് റസൂലാണ് ഞാൻ ഇന്നേ വരെ ഒരാളുടെ ഒരു സാധനം എടുത്തിട്ടില്ല ഞാൻ പറഞ്ഞു മോനെ നീ വെച്ചോടുത്ത് നോക്ക് അത് വല്ലോടത്തും വെച്ച് മറന്നു പോയിരിക്കും നമ്മള് ഉള്ള കാര്യം പറയല്ല അപ്പോ അവൻ എന്നോട് പറയാന് ടിക്കറ്റ് എടുത്താലേ ഈ ബസ്സിൽ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ അതെ എടുത്താലേ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോൾ നമ്മൾ ചോദിച്ചു എത്ര ഉപയ്യാവൂന്ന് ചോദിച്ചു ഓ എത്ര റുപ്യാവുന്നു ചോദിച്ചപ്പോൾ പറഞ്ഞു പത്ത് രൂപ അമ്പത് രൂപ അമ്പത് അപ്പൊ നമ്മളൊരു ബിസിനസ്സുകാരനാണല്ലോ അങ്ങനെ ബിസിനസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എല്ലാവരോടും ചോദിക്കും ബാക്കലും മേടിച്ചാലും ആക്കരസാനും പാട്ട ഇതൊക്കെ പേർക്കുന്ന സമയത്ത് നമ്മൾ ചോദിക്കും എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെറിയ അഡ്ജസ്റ്റ്മെന്റ് അത് വെച്ചിട്ട് ഞാൻ ഈ കണ്ടക്ടറോട് ചോദിച്ചു മോനെ എന്തെങ്കിലും കുറച്ച് തരാവൂന്ന് ചോദിച്ചു പറ്റൂല ടിക്കറ്റ് അങ്ങനെ പിടിയാബിലും ഞാൻ ഈ പത്ത് രൂപ അമ്പത് ചോർത്തിട്ട് ഈ ടിക്കറ്റ് മേടിച്ച് കൈക്കലാക്കി പത്ത് നമ്മള് പോക്കറ്റ് ഇട്ടു അവന്റെ ആഗ്രഹമല്ല പൊക്കോട്ടെ അങ്ങനെ ബസ് അങ്ങോട്ട് പോണ സമയത്ത് ഇടയ്ക്ക് വെച്ചിട്ട് ഒരുത്തൻ കൈ കാണി ഒറ്റൻ ബസ്സിന് കൈ കാണിച്ച് <iyorsun> yes. <67ald> ോ പരക്കനോ ഏതെങ്കിലും എനിക്ക് പറഞ്ഞിട്ട് കാര്യമില്ല മോനെ കൈ കാറ്റി ബസ് നിർത്തി ടീ പട്ടിയല്ല ബീരാനിൽ നിന്നും ഇരുപത്തിയഞ്ചു രൂപ കൂടെ കോടതി പിഴയായിടാക്കുന്നു പറയാൻ പാടില്ല ഒരു എനിക്ക് ഇരുപത്തഞ്ചു രൂപ പോയി പുട്ട് പോട്ട് എന്നിട്ട് ഇവൻ ഇവൻ പോയിട്ട് ഇവൻ എന്നോട് വന്നിട്ട് ചോദിക്കാൻ ഈ നിക്കുന്ന വൃത്തികെട്ട തെണ്ടി ഇവൻ കോടതി വീണ്ടും ഇരുപത്തഞ്ചു രൂപ കൂടി പിഴാക്കുന്നു ഇപ്പൊ രൂപയായി ഇതൊക്കെ പൊക്കോട്ടെ എന്നാലും എന്തെങ്കിലും ചെയ്തുണ്ടായിക്കൊള്ളാം എന്നിട്ട് ഇവൻ ഇവൻ എന്നോട് ചോദിക്കാന് ടിക്കറ്റ് തരാനായിട്ട് ടിക്കറ്റ് തരാൻ പത്ത് രൂപ അമ്പു ദിവസം കൊടുത്ത് മേടിച്ച ടിക്കറ്റ് ഞാൻ മോനെ ഞാൻ മാറ്റി വീണ്ടും കൊടുക്കോനെ കോടതി പിണരെ ഈടാക്കുന്നു അതെയോ ഒരു നൂറ് രൂപ എനിക്ക് എന്തിനാണ് ഒരു നൂറ് രൂപ ഒരു ഈ നിക്കണമെ അടവും മാറ്റി അടവും മാറ്റിട്ട് എന്റെ ടിക്കറ്റ് ഒന്ന് കാണട്ടെ ടിക്കറ്റ് പാവപ്പെട്ടവനായിരിക്കും വല്ല ടിക്കറ്റ് കാണാൻ കൊതിയായാലും സിനിമ കാണാനൊക്കെ കൊതി നീട്ടിട്ട് ടിക്കറ്റ് കാണാനൊക്കെ കൊതിട്ടു അങ്ങനെ കൊതിയുണ്ടോ എന്ന് കരുതി നമ്മളൊരു കാര്യം ചെയ്ത് ടിക്കറ്റ് ഇവന്റെ കയ്യിലേക്ക് കൊടുത്ത് നമ്മളൊരു മാനുഷിക പരിവരണം വെച്ചിട്ട് കൊടുത്ത് ഇവനൊരു കാര്യം ചെയ്തു ഇവൻ ഈ പോക്കറ്റിൽ നിന്ന് പേന അങ്ങോട്ട് ഈ ടിക്കറ്റ് എടുത്തിട്ട് കര കൂടാതെ ഒറ്റ വൃത്തി വരും അത് പോട്ടെ അത് ക്ഷമിച്ച പേനല്ലേ കണ്ടിന്യൂ അത് വരയ്ക്കും പേപ്പർ കണ്ട വരയ്ക്കും അതിനുശേഷം ഈ നിക്കുന്നവനെല്ലാം കാണിച്ചെന്നറിയോ ഇവൻ ചെയ്തത് ഈ വൃത്തികെട്ടവൻ ചെയ്തോ ഇവനെ ടിക്കറ്റ് പിടിച്ചിട്ട് ഒരൊറ്റ കീറിലാണ്